30 വർഷത്തെ സേവന പാരമ്പര്യവുമായി നമ്മുടെ സ്വന്തം ജയലക്ഷ്മി പഴയന്നൂരിൽ. നമുക്കാവശ്യമുള്ള സ്റ്റീൽ ഫർണിച്ചറുകൾ, വുഡൻ ഫർണിച്ചറുകൾ, ബെഡുകൾ, home appliances, sports goods, baby items മുതലായവ ഏറ്റവും നല്ല ഗുണമേന്മയിൽ ഏറ്റവും പുതിയ വെറൈറ്റി മോഡലുകളോടുകൂടി നമ്മുടെ സ്വന്തം ജയലക്ഷ്മിയിൽ ലഭിക്കുന്നു. Jayalakshmi Furniture, Home Appliances and Sports Goods, Main Road, Pazhayannur.
സിഐടിയു പഴയന്നൂർ മേഖലാ കൺവെൻഷൻ ഇഎംഎസ് ഭവനിൽ നടന്നു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബു ഉദ്ഘാടനം ചെയ്തു.
സിഐടിയു പഴയന്നൂർ മേഖലാ കൺവെൻഷൻ നടന്നു. പഴയന്നൂർ ഇഎംഎസ് ഭവനിൽ സംഘടിപ്പിച്ച കൺവെൻഷൻ സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബു ഉദ്ഘാടനം ചെയ്തു.
ദരിദ്രനാരായണന്മാരായ ആളുകൾ ഇന്നത്തെ പോലെ ഭക്ഷണം കഴിക്കാൻ നമുക്ക് വകയില്ല, അല്ലേ? നിങ്ങളുടെ വീടുകളിലെ മുതുമുത്തശ്ശന്മാർ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലേ? പട്ടിണിയായിരുന്നു, ദാരിദ്ര്യമായിരുന്നു നമ്മളൊക്കെ ചെറുപ്പകാലത്ത് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇപ്പൊ ഇഷ്ടമുള്ള സമൃദ്ധിയായ ഭക്ഷണം കഴിക്കാം. ഇന്ത്യ ദരിദ്ര രാജ്യമാണ് ഇപ്പോഴും. ഇന്ത്യയിൽ ആവശ്യമായ ഭക്ഷ്യധാന്യം ഉണ്ടായിരുന്നില്ല. ആഹാരം കഴിക്കാനുള്ള അരിയോ ഗോതമ്പോ ഭക്ഷ്യധാന്യമില്ല. പട്ടിണി കിടക്കുകയാണ് മനുഷ്യർ. ഇപ്പൊ ഇന്ത്യക്ക് മുന്നോട്ട് പോകാൻ, പാവപ്പെട്ട മനുഷ്യർക്ക് തൊഴിൽ കിട്ടാൻ, വരുമാനം കിട്ടാനുള്ള പദ്ധതികൾ ഗവൺമെന്റ് ആവിഷ്കരിച്ചു. അന്ന് ഇന്ത്യ ഗവൺമെന്റിനെ സഹായിക്കുന്ന നിലപാടെടുത്തത് സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന രാജ്യമാണ്, USSR. Nehru government Indian ഭരണഘടനയിൽ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെ റിപ്പബ്ലിക് എന്ന് പറയുന്നതിന്റെ കൂടെ സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക് ഓഫ് ഇന്ത്യ എന്നായി, അല്ലെ? ഇന്ത്യൻ ഭരണഘടന വായിപ്പിക്കാറില്ല നമ്മൾ, അല്ലേ? ഇന്ത്യയുടെ പ്രത്യേകത എന്താ? സ്വാതന്ത്ര്യമുണ്ട്, Independent, Democratic, Secular, Socialist Republic of India എന്നാണ് ഇന്ത്യൻ ഭരണഘടന, അല്ലേ? അപ്പൊ ഇന്ത്യൻ ഭരണഘടനയുടെ കൂടെ സോഷ്യലിസ്റ്റ് എന്ന ആശയം കൂടി ആര് എഴുതി ചേർത്തു? നെഹ്റു എഴുതി ചേർത്തു. എന്തിനു വേണ്ടി? സോവിയറ്റ് യൂണിയനിൽ നിന്നുള്ള സഹായങ്ങൾ നമ്മൾക്ക് കിട്ടാൻ തുടങ്ങി. അപ്പോഴാണ് അവിഭക്ത പാർട്ടിക്കകത്ത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ, അന്നത്തെ പാർട്ടിക്കകത്ത് ചില ആശയ ഭിന്നിപ്പ് രൂപപ്പെട്ടു വന്നത്.
സിഐടിയു area secretary E N Vasudevan ആയിരുന്നു കൺവെൻഷനിൽ അധ്യക്ഷൻ. N E Parameswaran, A B Naushad, N Shobhanarajan, Jose Pazhayannur Kodathur തുടങ്ങിയ നേതാക്കൾ ചടങ്ങിൽ സംസാരിച്ചു. CCV news, Pazhayannur.